ഹായ് ഡിയേഴ്സ്, ഞാൻ രോഷ്നി. Dreamy Garden ഇന്നത്തെ വീഡിയോയിലൊക്കെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വെറൈറ്റി വീഡിയോ ആണ്. കാരണം 60ഓളം പ്ലാന്റ്സ് വെറും 30 രൂപ മാത്രം, ഒരു ചെടിക്ക് 30 രൂപ മാത്രം ആണ് നൽകുന്നത്. ഒപ്പം കൈ നിറയെ free plants. Free plants എന്ന് പറയുമ്പോൾ കട്ടിങ്സ് മാത്രമല്ല, സിംഗിൾ പെറ്റലിൻ്റെ അഡിനിയത്തിൻ്റെ തൈകളുണ്ട്, ഹാങ്ങി മെലസ്റ്റോമയുണ്ട്, ബട്ടൺ ഫേൺ ഉണ്ട്. അതൊക്കെ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. free plants നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് പ്ലാന്റ്സിനോടൊപ്പം തന്നെ എനിക്ക് അയക്കുക. നല്ല വിലയുള്ള ചെടികളാണ് ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനുവേണ്ടി നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. പ്രിയപ്പെട്ടവർക്കൊക്കെ, ചെടിയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫുൾ വീഡിയോ കാണണം, അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ അത് ഫുള്ളായിട്ട് കാണുന്നില്ല, സ്കിപ്പ് ചെയ്ത് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് തന്നെ ഓർഡർ ചെയ്യണേ. പിന്നെ അടിനെ ചോദിച്ച് ഒരുപാട് പേരുടെ സ്റ്റോക്ക് ഔട്ട് എന്ന് അറിയിക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അടുത്ത വീഡിയോയിൽ ഉടൻ വരുന്നുണ്ട്. ഒരു റെയർ കളക്ഷൻ വീഡിയോ ആണ്, നിങ്ങൾക്ക് മിസ്സാകാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എല്ലാവർക്കും എനിക്ക് ഒരുപാട് ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. പിന്നെ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പർ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. കഴിവതും കോളുകൾ ഒഴിവാക്കണേ, കാരണം അത്രയും ഓർഡർ ഉള്ളത് കാരണം കൊണ്ട് നമുക്ക് അത് ഡിലേ ആകും. കോളിന് വേണ്ടിയിട്ട് ഒരുപാട് സമയം, പിന്നെ വിളിക്കാൻ അല്ല സ്ക്രീൻഷോട്ട് എടുക്കാനൊന്നും അറിയാത്ത ആൾക്കാർ കോൾ ചെയ്യാനേ പറ്റത്തുള്ളെങ്കിൽ ഉറപ്പായിട്ട് കോൾ ചെയ്ത് പ്രശ്നമില്ല. എങ്കിലും കഴിവതും കോൾ ഒഴിവാക്കിയിട്ട് സ്ക്രീൻഷോട്ട് ആണെങ്കിൽ അതാണ് നമുക്ക് ഇത് പെട്ടെന്ന് ഓർഡർ ചെയ്യാനും പ്ലാന്റ്സ് പാക്ക് ചെയ്യാനും ചെടികൾ നോക്കാനും എല്ലാം കൂടെ സമയം തികയത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ, ആരും പിണങ്ങല്ലേ. പിന്നെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം. ഈ അടിനിയത്തിൻ്റെ ആ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരുപാട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ ഒരു സ്നേഹം എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും കൂടുതൽ ഓർഡറാണ് വന്നേക്കുന്നത്. എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതിനപ്പുറത്ത് ഓർഡറായിരുന്നു. എനിക്കൊരുപാട് സ്നേഹമുണ്ട്, ഒത്തിരി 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 സന്തോഷമുണ്ട്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത എവിടേക്കുള്ള ആൾക്കാരാണെന്ന് അറിയോ, നമ്മുടെ ഒരു വീട്ടിലെ അംഗത്തെ പോലെയാണ് എന്നോട് സംസാരിച്ച് ഇടപെട്ടതും. നല്ല വാക്കുകൾക്കൊക്കെ ഒത്തിരി ദൈവാനുഗ്രഹമുണ്ട്. ഈ ഇത്രയും വില കൂടിയ പ്ലാന്റ്സ് ഒക്കെ ഫ്രീ ആയിട്ട് വെക്കുമ്പോൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണണം. പിന്നെ എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമാണ്. എല്ലാവരും പ്രിയപ്പെട്ടവർക്കൊക്കെ അയച്ചു കൊടുക്കണം. പിന്നെ ഈ പ്ലാന്റ്സ് നമ്മൾ ഇന്നിപ്പോൾ ഓർഡർ ചെയ്താൽ നാളെ തന്നെ കഴിവതും ഞാനത് പാക്ക് ചെയ്താക്കി. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ്. പിന്നെ നമ്മുടെ ഗൂഗിൾ പേ ആണ് പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ്. അതുപോലെ കൊറിയർ DTDC ആണ് കൂടുതലും. ഏത് ചോയ്സ് വെച്ചാലും DTDC ആണ് നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് അതാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷം. ഇതുപോലുള്ള ഇനിയും വെറൈറ്റി അടിനിയത്തിൻ്റെ ഒരു റയർ കളക്ഷൻ നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അടിപൊളി കളക്ഷനുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ നമുക്ക് എല്ലാവർക്കും ഈ വരുന്ന വീഡിയോയിൽ എല്ലാവർക്കും അത് ചോദിക്കുന്ന എല്ലാവർക്കും കൊടുക്കാൻ തക്ക രീതിയിലുള്ള പ്ലാന്റ്സിന്റെ ഒരു ഹ്യൂജ് കളക്ഷനുമായിട്ടാണ് ഞാൻ വരുന്നത്. എല്ലാവർക്കും ഒരുപാട് തന്നെ നമ്മുടെ വാക്കിംഗ് ഐറിസ് ഒക്കെയാണ് വെറും 30 രൂപയ്ക്ക്. വീഡിയോ കാണുന്ന വില എല്ലാത്തിനും 30 രൂപ ആയതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി വീണ്ടും വീണ്ടും പറയാത്തത്. അപ്പം എല്ലാവർക്കും ഒരുപാട് സന്തോഷം. Thanks for watching.